നൽകി യുദ്ധം കഴിഞ്ഞു വന്ന അനുയായികളോട് പറഞ്ഞത്, ഖദിംതും മിനൽ ജിഹാദിൽ അസ്ഗർ ഇലൽ ജിഹാദിൽ അക്ബർ. ഇതല്ല സമരം, വലിയ സമരം നിങ്ങളുടെ മുമ്പിലുണ്ട്. സ്വഹാബത്ത് അന്വേഷിച്ചു, അമൽ ജിഹാദുൽ അക്ബർ, എന്താണ് വലിയ സമരം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? അവിടുന്ന് പ്രതികരിച്ചത് ജിഹാദുൻ നഫ്സ്, സ്വന്തം ആത്മാവിനോട്, സ്വന്തം ശരീരത്തോട്, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ, അക്രമത്തിനും അനിഷ്ട സംഭവങ്ങൾക്കുമെതിരെ സമരം ചെയ്യുക. ഇതാണ് യഥാർത്ഥ സമരം. പ്രവാചക തിരുമേനി അൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു ഫീ താഅത്തില്ലാഹി അസ്സ വജൽ. യഥാർത്ഥ യോദ്ധാവെന്ന് പറയുന്നത് വാളും പരിചയമെടുത്ത് യുദ്ധം ചെയ്യുന്നവനല്ല, ബോംബും മിസൈലും ഉപയോഗിക്കുന്നവനല്ല, മറിച്ച് നാഥന്റെ സ്മരിച്ച് നാഥന്റെ പൊരുത്തത്തിൽ ജീവിതം കഴിയുന്നവനാണ് യഥാർത്ഥ യോദ്ധാവ് എന്നാണ് പ്രവാചക തിരുമേനി നമുക്ക് നൽകിയ സന്ദേശം. അതുകൊണ്ട് തന്നെ എൻ്റെ SSFന്റെ ചുണക്കുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ സമരം ഒരിക്കലും മാതാപിതാക്കളോടോ ഗുരുനാഥന്മാരോടോ നിയമപാലകരോടോ നീതി നിർവഹണ സഭകളോടോ ആവരുത്. പ്രവാചക തിരുമേനി മരണത്തിന്റെ മുമ്പ് ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം ഹൃദയത്തെ കോരിത്തരിക്കുന്ന പ്രഭാഷണമായിരുന്നു. സ്വഹാബത്ത് പറയുന്നു, വജിലത്ത് മിൻഹുൽ ഖുലൂബ് വദറഫത്ത് മിൻഹുൽ ഉയൂൻ. കണ്ണിൽ ധാരധാരായി വെള്ളമൊഴിക്കുന്നു, ഹൃദയം കിടകിടാ വിറക്കുന്നു, രോമാഞ്ചം കൊള്ളുന്നു. സ്വഹാബത്ത് ചോദിച്ചു, കന്ന ഹാദിഹി മൗഇളത്തു മുഅദ്ദിഇൻ ഫൗസിനാ, തങ്ങൾ ഞങ്ങളോട് വിട പറയാൻ അടുത്തു എന്ന് വരികൾക്കിടയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നേക്കുമായി ഒരു ഉപദേശം തങ്ങൾ ഞങ്ങൾക്ക് നൽകിയാലും പ്രവാചക തിരുമേനി അവിടുന്ന് പഠിപ്പിച്ചത് അലൈക്കും ബിസ്സംഇ വത്താഅ വഇൻ കാന അബ്ദൻ ഹബശിയ്യ. നിങ്ങൾക്കൊരു നേതൃത്വം വേണം. നിങ്ങളുടെ കുടുംബത്തിലും തറവാട്ടിലും നാട്ടിലും പാർട്ടിയിലും സമൂഹത്തിലും പ്രസ്ഥാനത്തിലും സ്ഥാപനങ്ങളിലുമെല്ലാം ഒരു നേതൃത്വം വേണം. ആ നേതൃത്വം ആരെന്ന് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നേതാവിനെ നിശ്ചയിച്ചാൽ ആ നേതാവിന്റെ ആജ്ഞകൾ കേൾക്കുക, അനുസരിക്കുക. ഇതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ട മാതൃക. ഇതാണ് SSFന്റെ പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാം ഇന്ന് ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഇസ്ലാം യുദ്ധത്തിന്റെ മതമാണ്. മുസ്ലിമീങ്ങൾ തീവ്രവാദികളുണ്ട്, അല്ലെങ്കിൽ ചിലർ മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്. എന്നാൽ അമേരിക്കയിലെ പ്രശസ്തമായ DQ യൂണിവേഴ്സിറ്റിയും നോർത്ത് കരോലിന യൂണിവേഴ്സിറ്റിയും നടത്തിയ റിസർച്ച് അടുത്ത ദിവസം അമേരിക്കൻ ചാനൽ CNA പുറത്തുവിട്ടത് നിങ്ങൾക്കറിയാമല്ലോ.
അമേരിക്കൻ സ്വകാര്യ കുറ്റാന്വേഷണ ഏജൻസിയായ FBI പറഞ്ഞത് 1980 തൊട്ട് 2005 വരെ ലോകത്ത് പിടിക്കപ്പെട്ട മുഴുവൻ കുറ്റവാളികളെ കുറിച്ചും അന്വേഷണം നടത്തിയപ്പോൾ കേവലം മുസ്ലിമീങ്ങൾ 6% മാത്രമാണ് എന്ന വസ്തുത ആരും മറന്നുപോവരുത്. ഇസ്ലാം ഒരിക്കലും അക്രമത്തിനെയും ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയില്ല, അനുവദിക്കുകയില്ല. മറിച്ച് ഒരാത്മസംസ്കരണം, മൂല്യബോധവും ധാർമ്മിക ബോധവുമുള്ള ഒരു തലമുറയെ ഈ സമൂഹത്തിന് വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ നേതൃത്വവും പ്രസ്ഥാനവും ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ആൾ ഇന്ത്യ ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി വന്നിര ശൈഖുന കാന്തപുരം AP ഉസ്താദ് ഹഫിളഹുല്ലാ, 8 ലക്ഷത്തോളം വരുന്ന മലയാളികൾ സൗദിയിൽ നിത്താഖാത്ത് നിമിത്തം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ജാതി മത ഭേദമന്യേ സർവരെയും സംരക്ഷിക്കുന്നതിന് ഔദ്യോഗിക തലങ്ങൾ ചർച്ച നടത്തി വന്നിര ശൈഖുന ഉസ്താദ് ഇവിടെ എത്തിയെങ്കിൽ, അതുപോലെ ഇന്ന് നമുക്ക് ലഭിക്കാവുന്ന മറ്റൊരു വലിയ നേതൃത്വമാണ് പത്മശ്രീ MA Yusuf Ali Sahab അവറുകൾ. 30,000-ലധികം ജാതി മത ഭേദമന്യേ തൊഴിലാളികൾക്കാണ് അദ്ദേഹം ഡയറക്റ്റായി തൊഴിൽ നൽകുന്നത്, ഇൻഡയറക്റ്റായി ലക്ഷങ്ങൾക്ക് വേറെയും. ഇവിടെയൊന്നും നമ്മുടെ നേതാക്കളിൽ, നമ്മുടെ പ്രവർത്തകരിൽ സംഘടനകൾ തീവ്രവാദം അല്ലെങ്കിൽ ഭീകരവാദം, മതസൗഹാർദ്ദത്തിന് വിരുദ്ധമായ പ്രവർത്തനം കാണിക്കാൻ കഴിയുകയില്ല. 40 വർഷത്തിനിടയിൽ പിടിക്കപ്പെട്ട ഏതെങ്കിലും ഒരു തീവ്രവാദികൾ SSFന്റെ മെമ്പർഷിപ്പുള്ള ഒരാളെപ്പോലും പിടിക്കപ്പെട്ടിട്ടില്ല എന്നത് ഈ SSF ഈ സമൂഹത്തിനും ഈ നാടിനും ചെയ്യുന്ന ഏറ്റവും വ്യക്തമായ മാതൃകയാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ 40,000 I team അംഗങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കാൻ SSFനല്ലാതെ മറ്റൊരു സംഘടനക്കും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല എന്ന് ഈ മഹത്തായ സമ്മേളനം വിളിച്ചോതുകയാണ്. I am very happy to invite to inaugurate the conference Robert Crane, Hafizahullah.
It was the worst atrocity after Second World War. Even